നമസ്കാരം. ഇന്ത്യൻ മാർക്കറ്റുകളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ കോമ്പാക്റ്റ് സൈസിലുള്ളൊരു വാഹനമാണ്, ഹാച്ച് ബാക്ക് വാഹനമാണ്, ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ളൊരു വാഹനമാണ് വാഗണാറാണ്. വാഗണാർ എന്ന് പറയുന്ന വാഹനത്തെക്കുറിച്ചിട്ട് യാതൊരുവിധ കംപ്ലയിൻസും കസ്റ്റമേഴ്സിനില്ല എങ്കിൽ കൂടിയും അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻ മാർക്കുകൾ ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. നിലവിലുള്ള വാഗണാറിന് രണ്ട് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഗവൺമെൻറ് അത് മാൻഡേറ്ററി ആക്കി മാറ്റി എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് ഗവൺമെൻറ് എയർ ബാഗ് എന്ന് പറയുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പോകുന്നതല്ല. കാരണം ഹ്യുണ്ടായി ഓൾറെഡി അവരുടെ എല്ലാ വാഹനങ്ങൾക്കും സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കി. മാരുതി സുസുക്കിയും അവരുടെ എല്ലാ വാഹനങ്ങൾക്കും സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഏറ്റവും താഴെയുള്ള ലൈനപ്പിൽ വരുന്ന വാഹനമായിട്ടുള്ള ഓൾട്ടോ കെ ടെന്നിന് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി മാറ്റിയിട്ടുണ്ട്. അതുമാത്രമല്ല, സെലേരിയയ്ക്ക് ഓൾറെഡി സിക്സ് എയർ ബാഗ് ഉണ്ട്. ബ്രെസ്സ എന്ന് പറയുന്ന വാഹനത്തിനും സിക്സ് എയർ ബാഗ് ഉണ്ട്. ഡെൽറ്റ പ്ലസ് ഓപ്ഷണൽ എന്ന് പറയുന്ന ഫ്രോങ്സിൻ്റെ മോഡലിനും ആ ഒരു പർട്ടിക്കുലർ വേരിയൻറ്റിന് മാത്രം സിക്സ് എയർ ബാഗ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി അവർ അവരുടെ ഈക്കോ എന്ന് പറയുന്ന കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്ന, എന്നാൽ യാത്രയ്ക്കും ഉപയോഗിക്കുന്ന ഒരു വാഹനത്തെ സിക്സ് സീറ്ററാക്കി മാറ്റിയിട്ടുണ്ട്. സെവൻ സീറ്റർ വേർഷൻ മുൻപുണ്ടായിരുന്നു, അത് മാറ്റിയിട്ട് സിക്സ് സീറ്ററാക്കി മാറ്റിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഫൈവ് സീറ്റർ വേർഷൻ ഓൾറെഡി ഉണ്ട്. ആ ഒരു വാഹനത്തിനും സിക്സ് എയർ ബാഗാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ ഒരു ഹാച്ച് ബാക്ക് വാഹനമാണ്, ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ളൊരു വാഹനമാണ് വാഗണാർ. വാഗണാറിനും സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി മാറ്റിയിട്ടുണ്ട്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏറ്റവും പുതിയ വാഗണാറിന് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി മാറ്റി എന്നുള്ള വാർത്ത നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തൊക്കെ വ്യത്യാസങ്ങളാണുള്ളത്? ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ ചാനലിൻ്റെ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമേ തന്നെ എന്താണ് ചേഞ്ച്? ചേഞ്ച് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും മൂന്ന് ചേഞ്ചുകളാണ് വന്നിട്ടുള്ളത്. ഒന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു, മാരുതി സുസുക്കി വാഗണാറിന് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ L X I base variant ആണ്. അത് കഴിഞ്ഞാൽ വി എക്സ് ഐ, പിന്നെ ഇസഡ് എക്സ് ഐ, പിന്നെ Z X I plus dual tone, അങ്ങനെ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ സി എൻ ജി വേർഷനും ഉണ്ട്, പെട്രോൾ വേർഷനും ഉണ്ട്, വൺ ലിറ്ററും ഉണ്ട്, വൺ പോയിൻറ്റ് ടു ഉണ്ട്. നമുക്കത് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ പോലും വൺ ലിറ്ററിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത് sixty eight point five B H P, പിന്നെ അതിൻ്റെ ടോർക്ക് എന്ന് പറയുന്നത് നയൻറ്റി വൺ എൻ എം ടോർക്കാണ്. ഇനി വൺ പോയിൻറ്റ് ടൂയിലേക്ക് വരുമ്പോഴത്തേക്കും വൺ ലിറ്റർ ത്രീ സിലിണ്ടർ ആണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ടു എന്ന് പറയുന്നത് ഫോർ സിലിണ്ടറാണ്. കുറച്ചും കൂടെ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ninety point nine five B H P ആണ് ഈ ഒരു വാഹനത്തിൻ്റെ പവർ. ഇനി അത് മാത്രമല്ല, ടോർക്കിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് ഏഴ് എൻ എം ടോർക്കാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് സീറ്റിംഗ് കംഫർട്ട്. അതുമാത്രമല്ല ടോൾ ബോയ് കോൺസെപ്റ്റ് ആകുമ്പോഴത്തേക്കും നല്ല ഹെഡ് റൂം ഉണ്ടായിരിക്കും. അതുമാത്രമല്ല യാത്ര ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു വിസിബിലിറ്റി. ഇനി എന്താണ് മാറ്റം? ഈ ഒരു വാഹനത്തിന് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി മാറ്റിയിട്ടുണ്ട്. ഇ ട്വൻറ്റി പെട്രോൾ ഇനി മുതൽ ഈ ഒരു വാഹനത്തിൽ ഉപയോഗിക്കാം. എന്താണ് ഇ ട്വൻറ്റി പെട്രോൾ? നമുക്കറിയാം, എൺപത് ശതമാനം പെട്രോളും ഇരുപത് ശതമാനം എഥനോളും അങ്ങനെ അടങ്ങിയിട്ടുള്ള ഫ്യൂവൽ ഈ ഒരു വാഹനത്തിൽ ഇനി മുതൽ ഉപയോഗിക്കാം. അതുമാത്രമല്ല ത്രീ പോയിൻറ്റ് സീറ്റ് ബെൽറ്റും ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. ബാക്കി ചേഞ്ചുകളൊന്നും വലിയ കാര്യമായിട്ടില്ല. എക്സ്റ്റീരിയർ അപ്പിയറൻസ് ആണെന്നുണ്ടെങ്കിലും ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലും കാര്യമായിട്ടുള്ള ചേഞ്ചുകളൊന്നുമില്ല. വില വർധനവ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു വാഹനത്തിൽ പതിനാല് ഇഞ്ച് വീലുകളാണ് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല സെവൻ ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഒക്കെ ഉണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ വില നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ എൽ എക്സ് ഐ മാനുവൽ ട്രാൻസ്മിഷന് അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം ആണെന്നുണ്ടെങ്കിൽ പുതിയ വേരിയൻറ്റ് എൽ എക്സ് ഐക്ക് മാനുവൽ ട്രാൻസ്മിഷനാണ് അഞ്ച് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപയാണ്. പതിനാലായിരം രൂപയുടെ ഒരു വർധനവാണ്. വി എക്സ് ഐ മാനുവലിലേക്ക് നോക്കുമ്പോഴത്തേക്കും ആറ് ലക്ഷത്തി പത്തായിരം രൂപ. അതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഉണ്ട്. V X I automatic A M T ആണ്, അതിന് ആറ് ലക്ഷത്തി അറുപതിനായിരം. ഇത് രണ്ടും ഓൾഡ് റേറ്റ് ആണ്, അല്ലെങ്കിൽ ഓൾഡ് പ്രൈസ് ആണ്. പുതിയതിലേക്ക് വരുമ്പോഴത്തേക്കും വി എക്സ് ഐ മാനുവലിൻ്റെ ഏറ്റവും പുതിയ പ്രൈസ് എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയാണ്. എന്നാൽ V X I automatic A M T ട്രാൻസ്മിഷൻ്റെ ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത്, ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള മോഡലിൻ്റെ വില എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഒരു പതിനാലായിരം രൂപയുടെ ഡിഫറൻസ് മാത്രമാണുള്ളത്. ബാക്കിയുള്ള എല്ലാ വേരിയൻറ്റിൻ്റെയും ഇൻക്ലൂഡിങ് സി എൻ ജി അതെത്രയാണെന്നുള്ളത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. പിന്നെ മൈലേജിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമ്മളിപ്പം ഒരു വൺ ലിറ്റർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാനുവൽ ട്രാൻസ്മിഷനിൽ ഇരുപത്തി നാല് പോയിൻറ്റ് മൂന്ന് അഞ്ചാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. അതിൻ്റെ എ എം ടി അതായത് എ ജി എസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ലിറ്ററാണ്, അതിന് ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് കിലോമീറ്ററിനടുത്ത് തീർച്ചയായിട്ടും ലഭിക്കും. ഇനി വൺ പോയിൻറ്റ് ടൂയിലേക്ക് നോക്കുമ്പോഴത്തേക്കും മാനുവൽ ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ആറാണ്. എ ആർ ഐയുടെ സർട്ടിഫിക്കേഷനാണ് ഇവിടെ പറയുന്നത്. അത് മാത്രമല്ല one point two A G S അല്ലെങ്കിൽ എ എം ടിക്ക് ഇരുപത്തി നാല് പോയിൻറ്റ് നാല് മൂന്നാണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ്. ഇനി സി എൻ ജിയിലേക്ക് വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു മുപ്പത്തി മൂന്ന് പോയിൻറ്റ് നാല് ഏഴൊക്കെ നമുക്ക് ലഭിക്കും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും വാഗണാറിനുണ്ടായിരുന്നൊരു ചീത്തപ്പേര്, അതായത് ഈ ഒരു വാഹനത്തിന് ബിൽഡ് ക്വാളിറ്റി ഇല്ല. ഇപ്പോഴും ബിൽഡ് ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ബിൽഡ് ക്വാളിറ്റി ഇല്ല എന്ന് തന്നെ പറയാം. അതൊരു കമ്പാരിസൺ ആണ്. ആ ഒരു സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റി കുറച്ചും കൂടെ ഒന്ന് ബെറ്റർ ആക്കാനുണ്ട്. എന്നാൽ സിക്സ് എയർ ബാഗ് തീർച്ചയായിട്ടും ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. തീർച്ചയായിട്ടും പതിനാലായിരം രൂപയുടെ ഒരു പ്രൈസ് ഹൈക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എറീന ഷോറൂമിലുള്ള ഓരോ വാഹനത്തെയും അവർ സിക്സ് എയർ ബാഗ് കൊടുത്ത് സെക്യൂരിറ്റി ഫീച്ചർ അല്ലെങ്കിൽ സേഫ്റ്റി ഫീച്ചർ എന്നുള്ള രീതിക്കൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇനി വരുന്ന എല്ലാ വാഹനങ്ങൾക്കും സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് വരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടി ഹൃദയത്തിൽ നിന്ന് നന്ദി. നമസ്കാരം.